വാർത്തകൾ നിഷേധിച്ച് mkstalin. Udhayanidhi ഉപമുഖ്യമന്ത്രിയാകുമെന്ന പ്രചാരണം അഭ്യൂഹം മാത്രമെന്ന് mkstalin. DMK യുവജന സമ്മേളനത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ശ്രമം. ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിൽ എതിരാളികൾ എന്ന സ്റ്റാലിൻ. വിനയ് ഉണ്ണി ചേരുന്നുണ്ട്. വിനയ്, ഈ വാർത്തകളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എങ്ങനെ?
പ്രജീഷ്, നേരത്തെ സ്റ്റാലിൻ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് തമിഴ്നാടിന്റെ ചുമതലയിൽ ഉദയനിധി വരുമെന്നായിരുന്നു നേരത്തെയുള്ള അഭ്യൂഹം. ഇതിന്റെ ഭാഗമായാണ് ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്നുള്ളൊരു വാർത്ത പറഞ്ഞത്. എന്നാൽ ആ വാർത്ത പാടെ നിഷേധിക്കുകയാണ് ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി mkstalin. DMK യുവജന സമ്മേളനം സേലത്ത് ജനുവരി 21 നടക്കുകയാണ്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ചിലരുടെ ശ്രമം. ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിൽ എതിരാളികളാണെന്നും സ്റ്റാലിൻ കുറിച്ചു. തന്റെ ആരോഗ്യത്തെക്കുറിച്ചും ചിലർ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. താൻ ക്ഷീണാവസ്ഥയിലാണെന്നും തനിക്ക് ഒട്ടേറെ അസുഖങ്ങളുണ്ടെന്നുമാണ് ശത്രുക്കൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഇത്തരം അഭ്യൂഹങ്ങളെല്ലാം ഇപ്പോൾ പാടെ തള്ളുകയാണ് മുഖ്യമന്ത്രി mkstalin. Udhayanidhi സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കുന്ന തരത്തിൽ ഒരു ചർച്ചയും ഇപ്പോൾ നിലവിലില്ലെന്നും സ്റ്റാലിൻ അറിയിച്ചു. ഈ മാസം അവസാനത്തോടു കൂടി സ്റ്റാലിൻ വിദേശ സന്ദർശനത്തിന് പോകുകയാണ്. അതിനു മുമ്പായി തന്നെ ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു മുമ്പ് വന്ന വാർത്തകൾ. എന്നാൽ എല്ലാ വാർത്തകളും ഇപ്പോൾ mkstalin നിഷേധിക്കുകയാണ്.
ശരി വിനയ്.